പൊതുവിതരണ സംവിധാനങ്ങൾ ദുർബലപ്പെടുത്തുന്ന ഭരണകൂട നയങ്ങൾക്കെതിരെ ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ് വർക്കേഴ്സ് യൂണിയൻ FITU മലപ്പുറത്ത് ജനകീയ ഓണച്ചന്ത ആരംഭിച്ചു. വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ് ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തു. നിത്യോപയോഗ സാധനങ്ങളുടെയും മറ്റ് അവശ്യവസ്തുക്കളുടെയും അനിയന്ത്രിത വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിൽ സർക്കാർ വൻ പരാജയമാണ്. ഭരണ പ്രതിപക്ഷ പാർട്ടികളും ട്രേഡ് യൂണിയനുകളും വിഷയത്തിൽ പ്രതികരിക്കാതിരിക്കുന്ന നിലപാട് അപഹാസ്യമാണെന്നും നാസർ കീഴുപറമ്പ് പറഞ്ഞു.
മാവേലി സ്റ്റോറുകളിലും സപ്ലൈകോയിലും അതേപോലെ തന്നെ നീതിക്കുറിച്ച് സ്റ്റോറുകളിലുമൊക്കെ പോയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് കാലിയായി കിടക്കുന്ന ഒരു ഷോറൂമാണ്. കാലിയായി കിടക്കുന്ന ഷോറൂമാണ്. ഒരുപക്ഷെ ഈ ജനങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ സബ്സിഡിയോടുകൂടി സാധനങ്ങൾ ലഭ്യമാക്കുവാൻ വേണ്ടി ആരംഭിക്കപ്പെട്ട ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ, മുമ്പ് തുണിത്തരങ്ങളും പയറിനങ്ങളും ജനങ്ങൾക്ക് ആവശ്യമായ നിത്യോപയോഗ സാധനങ്ങളുമൊക്കെ വിതരണം ചെയ്തിരുന്ന റേഷൻ ഷാപ്പുകളിൽ നിന്ന് നോക്കുകുത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. റേഷൻ ഷാപ്പുകളിൽ സാധനങ്ങൾ എങ്ങനെ ജനങ്ങൾക്ക് വില കുറച്ച് കൊടുക്കാതിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ഗവേഷണങ്ങളാണ് ഇപ്പോൾ മാവേലി സ്റ്റോറുകളിലും അതേപോലെ തന്നെ സപ്ലൈകോയിലും അതേപോലെ മറ്റു സംവിധാനങ്ങളിലൂടെയൊക്കെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരു ഘട്ടത്തിൽ ജനങ്ങൾക്ക് തങ്ങൾക്കാവാവുന്നത് ചെയ്യുക എന്നുള്ളത് ഒരു തൊഴിലാളി പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതീവ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ FITUവിന്റെ നേതൃത്വത്തിലുള്ള ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ്സ് യൂണിയൻ എല്ലാ വർഷങ്ങളിലും വർഷം തോറും ഇത്തരത്തിലുള്ള ഓണച്ചന്തകൾ നടത്താറുണ്ട്.
പരിപാടിയിൽ FITU ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ അധ്യക്ഷനായി. വെൽഫെയർ പാർട്ടി ജില്ലാ ട്രഷറർ മുനീബ് കാരക്കുന്ന്, ആരിഫ് ചുണ്ടയിൽ, ഇബ്രാഹിംകുട്ടി മംഗലം, FITU ജില്ലാ general secretary M E Shukkur, tailoring and garment workers union ജില്ലാ ഭാരവാഹികളായ സൈതാലി വലമ്പൂർ, PT Abubakar എന്നിവർ സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഷീബ വടക്കാങ്ങര, റഹ്മത്ത് പത്തത്ത്, ഖദീജ വേങ്ങര, അസ്മാബി, സൈഫുനീസ അലവി എന്നിവർ നേതൃത്വം നൽകി. News bureau, Malappuram.